ഹലോ, മാക്സിലിപ്പം അണ്ടർ 299 ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫോറം മാളിലെ മാക്സിലാണുള്ളത്. അവിടെ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടത് നിങ്ങളെ കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചു. ഇത് കണ്ടോ, ഈ എല്ലാ ഐറ്റത്തിനും 199 ആണ് കേട്ടോ വരുന്നത്. ഈ ടോപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ജനുവരി 31 വരെയാണ് ഓഫർ ഉള്ളത്. ഞാനിപ്പോൾ ഫോറം മാളിലാണ് പോയത്. നല്ല രീതിക്ക് കളക്ഷൻ ഉണ്ട്. 99 മുതൽ അവിടെ ഡ്രസ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ 199-ന്റെ ഡ്രസ്സുകളാണ്. ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഓഫറുണ്ട്, നല്ല കളക്ഷനും ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ സൈഡിലുള്ളതൊന്നും ഓഫറില്ല. ഈ ഇതിനൊക്കെ ഉണ്ട് കേട്ടോ. 299-ന്റെ ആണ് ഈ ഷർട്ടൊക്കെ. ഒരുപാട് ഷർട്ടിന്റെ ഒക്കെ നല്ല രീതിക്ക് ഗേൾസിന്റെ ഷർട്ടിനൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. 1000 എബോ ഉള്ള ഷർട്ടുകളാണ്. ഇതുണ്ടല്ലേ, 799-ന്റെ ഷർട്ടൊക്കെയാണ് 299 ഉള്ളത്. പിന്നെ 50% ഓഫറും ഉണ്ട്. അത് ഇതിന് റേറ്റ് വരുന്നത് 799 ആണ്. 799-ന്റെ ഒക്കെ 50% ഓഫറിൽ കിട്ടുന്നുണ്ട്. നല്ല ഡ്രസ്സാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ 50% ഓഫറിൽ കിട്ടും. വൈറ്റ് ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിൽ പക്ഷേ ഓഫറില്ല. പിന്നെ ചുരിദാർസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ നല്ല രീതിയിൽ ഓഫർ വരുന്നുണ്ട് കേട്ടോ. ഈ ടോപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിനൊക്കെ ജസ്റ്റ് 299 ആണ് കേട്ടോ വരുന്നത്. 799-ന്റെ ടോപ്പുകളാണ് ഇതൊക്കെ. നമുക്ക് സാരിയുടെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ബ്ലൗസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ടോപ്സ്, ഇങ്ങനത്തെ ഷോർട്ട് ടോപ്സ് ജീൻസിന്റെ കൂടെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും, സാരിയുടെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. 799 ഒക്കെ ഉള്ളത് ജസ്റ്റ് 299 ആണ് കേട്ടോ കിട്ടുന്നത്. കേട്ടോ, ഈ വൈറ്റ് ടോപ്പൊക്കെ 1000 എബോ ഉള്ളതൊക്കെ 299 ആണ് കേട്ടോ ഉള്ളത്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക നിയറസ്റ്റ് മാക്സിൽ. ഞാനിപ്പോൾ പോയത് നമ്മളെ ഫോറം മാളിലുള്ള മാക്സിലാണ്. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ ഉണ്ട്. ലോങ് ടോപ്പായാലും ഷോർട്ട് ടോപ്പായാലും ഒക്കെ 99 മുതൽ അവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ 299-ന്റെ ആണ് കേട്ടോ. ഈ ലോങ് ടോപ്സൊക്കെ 299-ന്റെ ആണ് വരുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ 50 നല്ല ഭംഗിയുള്ള പാർട്ടി വെയേഴ്സാണ് കേട്ടോ. 1699 വരുന്നതൊക്കെ 50% ഓഫറുണ്ട്. ഈ വൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഗ്രീനൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഫുൾ പീസാണ്. അതായത് ടോപ്പും പാൻറ്റും ഷോളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. 1000 സംതിങ് വരുന്നതൊക്കെ 50% ഓഫ്. 1400-ന്റെ ആണ്, അതും 50% ഓഫ്. ഈ കാണുന്ന ചുരിദാർസൊക്കെ 50% ഓഫറിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഓഫറാണ്.
ഇയർ എൻഡിങ് സെയിലാണ് കേട്ടോ ഇത്. അപ്പോൾ നെക്സ്റ്റ് മന്ത് മുതൽ ഉണ്ടാവില്ല, ജനുവരി 31 വരെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി വാങ്ങാൻ നല്ലത്. ഈ കളക്ഷനൊക്കെ കുറയുന്നുണ്ട്, കാരണം ആൾക്കാർ ഒരുപാട് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. മന്ത് എൻഡ് ആകുമ്പോഴേക്ക് എന്തായാലും കഴിയും. 2000-നൊക്കെ ചുരിദാർസൊക്കെ 50% ഓഫറിൽ നമുക്ക് 1000-ന് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഈ ഹുഡീസും കാര്യങ്ങളും ഇതിനൊക്കെ ഓഫറുണ്ട്. ഹുഡീസൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്ന് നോക്കാം. ഒരുപാട് ഹുഡീസും ബോയ്സിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 50% ഓഫറാണ് കേട്ടോ. ഹുഡീസിനും ടീഷർട്ടിനൊക്കെ ഈ കാണുന്നൊക്കെ 50% ഓഫറുള്ളതാണ്. 249-ന്റെ 50% ഓഫറുണ്ട്. 129, 125 ഒക്കെ വരുന്നുള്ളൂ. കണ്ടോ, ജീൻസിനും ഇതിനൊക്കെ ഓഫറുണ്ട്. ഇതൊക്കെ 50% ഓഫറുണ്ട്. കണ്ടോ, 899 ഒക്കെ ഉള്ളത് 50% ഓഫറിൽ അവൈലബിൾ ആണ്. അടുത്തുള്ള ഷോപ്പിലൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. പാർട്ടി വെയേഴ്സാണ് എനിക്ക് കുറച്ചുകൂടെ നമുക്ക് എന്താ പറയുക നല്ലതായിട്ട് തോന്നിയത്. കാരണം 2000-നൊക്കെ നമുക്ക് 1000-ന് നല്ല ഓഫറാണ്. ബാഗ്സിനും കാര്യത്തിനൊന്നും ഓഫറൊന്നും കണ്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചെന്നല്ല, ഇതിനൊന്നും ഓഫറൊന്നും കണ്ടിട്ടില്ല. പിന്നെ ജ്വൽസ് ഉണ്ട്, ജ്വൽസിനും കുറച്ച് ഓഫർ വരുന്നുണ്ട്. പക്ഷെ അതും എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല. നിങ്ങൾ ചെക്ക് ചെയ്തൊക്കെ കണ്ടോ, ഇതൊക്കെ 99 മുതൽ സ്റ്റാർട്ടിങ് ഉള്ളതാണ്. ഇതൊക്കെ ജസ്റ്റ് 99 മാത്രമേ വരുന്നുള്ളൂ. 299-ന്റെ ഒക്കെ ജസ്റ്റ് 99 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. 100 ബിലോ വരുന്നുള്ളൂ ഓരോ ടീഷർട്ടിന്റെ റേറ്റ്. നിങ്ങൾ നോക്കൂ, ഇതിനൊക്കെ 100 ബിലോ ആണ്, 99 ആണ് വരുന്നത്. ഈ ക്രോപ്പ് ടോപ്പൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ടോ. ഈ ബ്ലൂ ടോപ്പൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയില്ലേ. ഇതിനൊക്കെ 199 വരുന്നുണ്ട്. ക്രോപ്പ് ടോപ്പ് അടിപൊളിയുണ്ട് കേട്ടോ, കുറേ കളക്ഷനും ഉണ്ട്. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്. 599-ന്റെ ഒക്കെ. ഈ ജാക്കറ്റൊക്കെ അടിപൊളിയുണ്ട് കേട്ടോ, നല്ല ജാക്കറ്റാണേ. ഇതൊക്കെ 50% ഓഫറാണ് വരുന്നത് ജാക്കറ്റിനൊക്കെ. നല്ല ജാക്കറ്റാണ്. നിങ്ങളെന്തായാലും ഒന്ന് അടുത്തുള്ള സ്റ്റോറൊക്കെ വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഉണ്ടോ, ജ്വൽസൊക്കെ 99-ഉം 49-ഉം ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കമ്മലൊക്കെ വരുന്നത് 99 ആണ് വരുന്നത്. ജ്വല്ലറി ഐറ്റംസ് കുറവാണ് കേട്ടോ, പക്ഷേ ഉള്ളതിൽ കുറച്ച് നല്ലതൊക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. 49 മുതൽ നല്ല കമ്മലൊക്കെ അവൈലബിൾ ആണ്. ഇതിനൊക്കെ 49 ആണ് വരുന്നത്. നല്ല മാലകളൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എനിക്കൊന്ന് കളക്ഷൻ കുറേയൊക്കെ പോയതാണെന്ന് തോന്നുന്നു, കാരണം ഇത് കുറച്ച് ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്കിപ്പോൾ ആണ് പോകാൻ പറ്റിയത്. നിങ്ങളും അടുത്തുള്ള ഷോപ്പിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, മാക്സിന്റെ.